ഹലോ ഗൈസ്, Ammus talking പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. എൻ്റെ പേര് അമൃത, അമ്മു എന്ന് വിളിക്കും. അച്ഛനും അമ്മയും അനുജനും അടങ്ങുന്ന ഒരു കൊച്ചു വീട്ടിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. പഠിക്കാൻ നന്നേ പിറകിലായതിനാൽ കൂടുതൽ പഠിപ്പിക്കാൻ നിൽക്കാതെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. ആദ്യമൊക്കെ എതിർത്തെങ്കിലും പെണ്ണുകാണൽ ചടങ്ങിന് ആളെ കണ്ടതോടെ എൻ്റെ എതിർപ്പ് തീർന്നു. രുതിൻ പ്രജാപതി. പേരിലെ തലയെടുപ്പ് രൂപത്തിലും സ്വഭാവത്തിലുമുണ്ട് എന്ന് കൂട്ടിക്കോളൂ. സംസാരത്തിലും നടപ്പിലും ഗൗരവം. അധ്യാപകരായ അച്ഛനും അമ്മയ്ക്കും കൂടി ഒറ്റ പുത്രൻ. ഒറ്റ നോട്ടത്തിൽ വീണ്ടും ഒന്ന് നോക്കിപ്പോകും. ഇറുകിപ്പിടിച്ച ഷർട്ടിനുള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന പേശികളും വിരിഞ്ഞ നെഞ്ചിലെ സ്വർണ്ണ തുഷീരത്തിലുള്ള ഉടക്കി നിന്നു പോകും ആരും. അമൃത എത്ര വരെ പഠിച്ചു? ആദ്യ കാഴ്ചയിൽ തോന്നിയ മോഹാലസ്യത്തെ തച്ചുടച്ചുകൊണ്ട് എവിടെയോ ഉറങ്ങിക്കിടന്ന അപകർഷത തലപൊക്കി. +2. എന്തേ പിന്നീട് പഠിക്കാതിരുന്നേ? ഇത്രയും നേരം ഗൗരവം നിറഞ്ഞ ആ മുഖത്ത് ചെറിയൊരു കുസൃതി മിന്നിമാഞ്ഞതുപോലെ തോന്നി. അതിലൊരു കളിയാക്കലുണ്ടോ അതോ എനിക്ക് തോന്നിയതാണോ എന്നൊരു നിമിഷം ചിന്തിച്ചു നിന്നു. വേറൊന്നുമല്ല, അമൃത ഇപ്പോഴും കൊച്ചു കുട്ടിയല്ലേ. കല്യാണം കഴിഞ്ഞ് തനിക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിലാവാം. കൊച്ചുകുട്ടിയോ? കൊച്ചുകുട്ടിയാണെന്ന് തോന്നിയെങ്കിൽ പിന്നെന്തിനാ ഇയാൾ എന്നെ കെട്ടാൻ പോകുന്നേ? കൗമാരം വിട്ടുമാറാത്ത എൻ്റെ മനസ്സിൽ വലിയ എന്തോ വൃത്തികേട് കേട്ടതുപോലെയാണ് രുതിയേട്ടൻ്റെ ഓരോ വാക്കുകളും തോന്നിപ്പിച്ചത്. എങ്കിലും സദാസമയവും വായിക്കുന്ന പൈങ്കിളി നോവലിലെ നായികയെ പോലെ ഭാവി ഭർത്താവിന് മുമ്പിൽ ഒന്നും മിണ്ടാതെ തല കുനിച്ചു നിന്നതേ ഉള്ളൂ. ഭൂസ്വത്തും കുടുംബ പാരമ്പര്യവും ആവശ്യത്തിൽ ഏറെയുള്ള മാമ്പ്രത്തെ പയ്യന് നമ്മുടെ വീട്ടിൽ നിന്നൊരു ബന്ധം ഇഷ്ടപ്പെടുമോ എന്നായി പിന്നീട് വീട്ടിലെ ചർച്ച. നീണ്ട ദിവസത്തെ ആശങ്കകൾക്കൊടുവിൽ നല്ലൊരു തീയതി നിശ്ചയിച്ച് കല്യാണം നടത്താമെന്ന തീരുമാനത്തിൽ മാമ്പ്രത്തു നിന്നും ഒരു ഫോൺ കോൾ എത്തി. കണ്ണടച്ച് തുറക്കും പോലെയായിരുന്നു പിന്നീടുള്ള ദിവസങ്ങൾ. ഇതിനിടയിൽ രുതിയേട്ടനെ ഒന്ന് നേരിട്ട് കാണണം എന്ന് പല തവണ ആഗ്രഹിച്ചെങ്കിലും നടന്നില്ല. വീണ്ടും ആ നുണക്കുഴിയും കുഞ്ഞു കണ്ണുകളും എൻ്റെ സ്വപ്നങ്ങളിൽ നിറഞ്ഞ് ഒളിച്ചും പാത്തും വായിച്ചുള്ള പലതിനെയും പറ്റിയായി പിന്നീടുള്ള ചിന്ത. ആളും ആരവങ്ങളോടും കൂടി മണ്ഡപത്തിൽ വെച്ച് താലി ചാർത്തിയപ്പോൾ ഒരു 100 ജന്മം ഈ തണലിൽ കഴിയാൻ അനുവദിക്കണേ എന്ന് പ്രാർത്ഥിച്ചുള്ളൂ. ആദ്യ രാത്രിയിൽ കയ്യിലൊരു ഗ്ലാസ് പാലും തന്ന് അമ്മായിയമ്മ മുറിയിലേക്ക് പറഞ്ഞു വിടുമ്പോൾ എന്തെന്നില്ലാത്ത പേടി തോന്നി. കല്യാണം കഴിഞ്ഞെങ്കിലും തങ്ങൾ ഇപ്പോഴും അപരിചിതരാണല്ലോ. അവസാനം രണ്ടും കൽപ്പിച്ച് ഡോർ തുറന്നു ചെന്നപ്പോൾ കണ്ടു ഒരു സിഗരറ്റും കയ്യിൽ പിടിച്ച് ബാൽക്കണിയിലേക്ക് നോക്കി നിൽക്കുന്ന ആളെ. ഓഹോ, അപ്പോൾ ഇതും ശീലമാണോ എന്ന് ഞാൻ മനസ്സിൽ മന്ത്രിച്ചു.
വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടിട്ടാവണം കയ്യിലിരുന്ന സിഗരറ്റ് പതിയെ ജനൽ വഴി കളഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് വന്നു. ആഹാ, പാലൊക്കെ ആയിട്ടാണോ? ആ, അത് അമ്മ തന്നു വിട്ടപ്പോൾ. ഞാൻ പറഞ്ഞു മുഴുവിക്കുന്നതിന് മുൻപേ ആളുടെ ഫോൺ റിങ് ചെയ്തു തുടങ്ങി. ആയിക്കോട്ടെ, പക്ഷേ ഞാൻ ഓൾറെഡി ബ്രഷ് ചെയ്തു പോയി. അതുകൊണ്ട് താൻ തന്നെ കുടിച്ചോ. രാവിലത്തെ നല്ല ക്ഷീണമുണ്ടെങ്കിൽ ലൈറ്റ് അണച്ച് കിടന്നോളൂ. എൻ്റെ മുഖത്തേക്ക് കൂടി നോക്കാതെ ഫോണും എടുത്ത് ധൃതിയിൽ മുറി വിട്ടിറങ്ങി. ഒറ്റയ്ക്ക് ആ മുറിയിൽ എന്തു ചെയ്യണമെന്നറിയാതെ കുറേ നേരം നിന്നു. താഴെ ബാൽക്കണിയിൽ കൂടി നോക്കിയപ്പോൾ കണ്ടു ആരോടൊക്കെയോ സംസാരിച്ചു നിൽക്കുന്ന രുതിയേട്ടനെ. എടി അമ്മു, ഈ നേവിക്കാരൊക്കെ ഭയങ്കര റൊമാൻറ്റിക് ആണെന്നാ കേട്ടിട്ടുള്ളേ. നിന്റെ രുതിനെ കണ്ടിട്ട് ആദ്യ രാത്രി തന്നെ പണി തരുമെന്നാ തോന്നണേ. കല്യാണ തലേന്ന് വീട്ടിൽ വന്ന അപ്പച്ചിയുടെ മകൾ പറഞ്ഞത് ഒന്ന് ഓർത്തുപോയി. ശരിയാണ്, രുതിയേട്ടൻ റൊമാൻറ്റിക്കൊക്കെ ആയിരിക്കും. പക്ഷെ എന്നോടില്ലെന്ന് മാത്രം. രുതിയേട്ടൻ എന്നെ ഇഷ്ടപ്പെട്ടില്ലേ? ഞാൻ വെറും പ്ലസ് ടുക്കാരി ആയതുകൊണ്ടായിരിക്കുമോ? പക്വതയില്ലാത്ത എൻ്റെ പ്രായം എന്നെ അങ്ങനെയൊക്കെയാണ് ചിന്തിപ്പിച്ചത്. ഓരോന്നോർത്ത് പരിഭവിച്ചും സങ്കടപ്പെട്ടും ഉറക്കം വന്നു കണ്ണും മൂടിയതറിഞ്ഞില്ല. പിറ്റേന്ന് എന്തോ അനക്കം തട്ടി കണ്ണു തുറന്നപ്പോഴാണ് അടുത്ത് കിടക്കുന്ന ആളെ കണ്ടത്. ഒരു വശത്തേക്ക് തല ചെരിച്ച് കമിഴ്ന്നാണ് കിടപ്പ്. ഇന്നലെ എപ്പോൾ വന്നു കിടന്നുവോ ആവോ. സ്വർണത്തിൻ്റെ നിറമാണ് രുതിയേട്ടന്. കട്ടിയുള്ള കൂട്ടുപിരികവും ചാമരത്തോട് സാമ്യം തോന്നിക്കുന്ന കൺപീലികളും. അടുക്കളയിൽ ആരുടെയൊക്കെയോ ശബ്ദം കേട്ടപ്പോഴാണ് തിരിച്ച് സ്വബോധത്തിലെത്തിയത്. താഴെയുള്ളവരെ എങ്ങനെ അഭിമുഖീകരിക്കും? അല്പം നേരത്തെ ആലോചനയ്ക്കൊടുവിൽ താഴേക്ക് ചെന്നു. എങ്ങും പരിചയമില്ലാത്ത മുഖങ്ങൾ. ഷോ, ആരും വേണ്ടായിരുന്നു. ഞാനും രുതിയേട്ടനും മാത്രം മതിയായിരുന്നു. കല്യാണത്തോട് അനുബന്ധിച്ച് വന്ന ബന്ധുക്കളും അയൽക്കാരുമൊക്കെ ആ വീടിൻ്റെ ഓരോ കോണിൽ നിന്ന് എന്നെ തുറിച്ചു നോക്കുന്നത് പോലെ തോന്നി. ആ മോളെ, ദേ ചായ അമ്മ ആ ഫ്ലാസ്കിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് എടുത്തിട്ട് കുടിച്ച് അവനും കൊണ്ടു കൊടുക്ക്. അധിക നേരം അവിടെ നിന്ന് വട്ടം കറങ്ങാതെ ചായയും എടുത്ത് നേരെ മുകളിലേക്ക് പോയി. കുളിമുറിയിലെ വെളിച്ചം കണ്ടപ്പോൾ മനസ്സിലായി ആള് അകത്തുണ്ടെന്ന്. പെട്ടെന്ന് തന്നെ ഇന്നലെ കൊണ്ടുവച്ച ബാഗിൽ നിന്നും ഫോൺ എടുത്ത് വീട്ടിലേക്ക് വിളിച്ചു. അമ്മയുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ വല്ലാത്ത ഒരു തരം ഒറ്റപ്പെടൽ തോന്നി. തിരിച്ച് വീട്ടിൽ പോയിരുന്നെങ്കിൽ എന്ന് പോലും ചിന്തിച്ചു. Good morning. രുതിയേട്ടൻ്റെ ശബ്ദം കേട്ടാണ് തിരിഞ്ഞു നോക്കിയത്. Good morning. അമ്മ വിളിച്ചപ്പോൾ ചോദിച്ചു ഇന്ന് അങ്ങോട്ട് നമ്മൾ ചെല്ലുമോ എന്ന്. എല്ലാവർക്കും ഡ്രസ്സും എടുത്ത് ഉച്ചയോടുകൂടി ഇറങ്ങാം. ദിവസങ്ങൾ ഓരോന്നായി കഴിഞ്ഞു. രുതിയേട്ടൻ്റെ വീട് പതിയെ പതിയെ എൻ്റെയും വീടായി മാറി. ഇടയ്ക്കിടയ്ക്കുള്ള നോട്ടങ്ങളിലൂടെ ഞങ്ങൾ പരസ്പരം പ്രണയിച്ചു തുടങ്ങി. ഇപ്പോഴെങ്കിലും എനിക്കൊരു ഡ്രസ്സ് എടുത്തു തരാൻ നിനക്ക് തോന്നിയല്ലോ. ടൗണിൽ പോയപ്പോൾ രുതിയേട്ടൻ വാങ്ങിക്കൊണ്ടുവന്ന സാരി എടുത്ത് നോക്കുമായിരുന്നു അമ്മ. എല്ലാവർക്കും വാങ്ങിയ കൂട്ടത്തിൽ എൻ്റെ നേരെയും ഒരു കവർ നീട്ടി. റൂമിൽ കൊണ്ടുപോയി കട്ടിലിൽ വെച്ച് അഴിച്ചു നോക്കിയപ്പോൾ കണ്ടു കടും ചുവപ്പ് നിറത്തിൽ ഒരു പട്ടുസാരി. രുതിയേട്ടൻ എനിക്ക് വേണ്ടി വാങ്ങിയ ആദ്യത്തെ സമ്മാനം. സാരിയുടെ ചെഞ്ചുവപ്പ് എൻ്റെ കവിളുകളിലും പടർന്നു കയറി. അരയിൽ എന്തോ തണുപ്പ് തോന്നിയ പോലാണ് പെട്ടെന്ന് ഞെട്ടി എണീറ്റത്. ഒരു സ്വർണത്തിൻ്റെ അരഞ്ഞാണം ഇട്ട് തരികയായിരുന്നു രുതിയേട്ടൻ. ഇഷ്ടായോ? ആദ്യമായിട്ടായിരുന്നു ഇത്രയും അടുത്ത് നിന്ന് സംസാരിക്കുന്നത് പോലും. പിറകിൽ നിന്ന് ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച് തോളിൽ താടി മുട്ടിച്ചാണ് ചോദ്യം. രുതിയേട്ടൻ്റെ താടിയിലെ കുറ്റി രോമങ്ങൾ എൻ്റെ കഴുത്തിൽ അമർന്നപ്പോൾ ഞാൻ പോലും അറിയാതെ ഒരു ഏങ്ങൽ ഉള്ളിൽ നിന്ന് വന്നു. ഇടുപ്പിൽ ചുറ്റിയ കൈകൾ മെല്ലെ താളം പിടിക്കാൻ തുടങ്ങി. മറ്റെന്തൊക്കെയോ വികാരങ്ങൾ വന്നു മൂടിയപ്പോൾ വിയർപ്പ് പൊടിഞ്ഞ കൈകൊണ്ട് വിട്ടുമാറാൻ ഒരു ശ്രമം നടത്തി. വീണ്ടും കൈ മുറുക്കിയതല്ലാതെ വിട്ടില്ല. ഇങ്ങനെ കുറച്ചു കൂടി നേരം നിൽക്ക്. മറു കൈകൊണ്ട് ഒന്നുകൂടി മുറുകി പിടിച്ചു എൻ്റെ കാതോരം മന്ത്രിച്ചു. ഇരുവരുടെയും ശ്വാസം ഉയർന്നു പൊങ്ങി. ഇടുപ്പിൽ അമർന്ന കൈ പതിയെ അരയിൽ തിരുകി വെച്ചിരുന്ന സാരിയുടെ ഞൊറിച്ചിൽ വലിച്ചൂരി. രുതിയേട്ടാ. ഞാൻ ഇടർച്ചയോടെ ഒന്ന് വിളിച്ചു നോക്കി. മറുപടിയായി എവിടേക്കോ ചുംബിച്ചു. എൻ്റെ വസ്ത്രങ്ങൾ ഓരോന്നായി അഴിച്ചു മാറ്റാൻ തുടങ്ങി. ഞാൻ ആദ്യമായി ഒരു പുരുഷൻ്റെ മുൻപിൽ നഗ്നയായി നിന്നുപോയി. നിന്റെ ഈ ശരീരം എന്നെ വല്ലാതെ മത്ത് പിടിപ്പിക്കുന്നുണ്ട് അമ്മു. ഇനിയും വയ്യ എനിക്ക് ഇങ്ങനെ. എന്നും പറഞ്ഞ് ഞങ്ങൾ കട്ടിലിലേക്ക് വീണു. പിന്നെ അവിടെ സംഭവിച്ചതൊക്കെ ഒരു സ്വപ്നം പോലെ തോന്നി. പെട്ടെന്നാണ് അമ്മ താഴെ അത്താഴം കഴിക്കാൻ വിളിച്ചത്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കുളിച്ച് അത്താഴം കഴിക്കാനായി താഴേക്ക് വന്നു. ഡീ ഡീ. ആരോ തട്ടി വിളിക്കുന്ന പോലെ തോന്നി. കണ്ണു തുറന്നപ്പോൾ രുതിയേട്ടനാണ്. എപ്പോഴാ ഞാൻ ഉറങ്ങിപ്പോയേ? താനീ കണ്ടതൊക്കെ സ്വപ്നമായിരുന്നു എന്ന തിരിച്ചറിവിൽ വല്ലാത്ത നിരാശയും എന്നാൽ നാണവും തോന്നി. റൂമിലേക്ക് പോന്നപ്പോൾ ഞാൻ ഓർത്തു സാരി ഉടുത്തു നോക്കാൻ പോയതായിരിക്കുമെന്ന്. ഇവിടെ വന്നപ്പോൾ ദാ സാരിയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നു. രുതിയേട്ടൻ എന്തൊക്കെയാ പറയുന്നുണ്ടെങ്കിലും കുറച്ചു മുൻപ് കണ്ട സ്വപ്നത്തിൽ ഉടക്കി കിടക്കുകയായിരുന്നു എൻ്റെ മനസ്സ്. ദിവസങ്ങൾ പലത് കടന്നു പോയിട്ടും രുതിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ നീക്കങ്ങളും ഉണ്ടായില്ല. പല അവസരങ്ങളിലും തന്നെ തീർത്തും അവഗണിക്കുന്നത് പോലെ അവൾക്ക് തോന്നി തുടങ്ങി. താനായിട്ട് മുൻകൈ എടുത്തില്ലെങ്കിൽ ഇതൊരു വഴിക്ക് പോകുന്ന ലക്ഷണമില്ല. അല്ലേലും ഒരു പെണ്ണ് ഒരുങ്ങി നിന്നാൽ വീഴാത്ത ഏത് ആണാണുള്ളത് എന്ന് അവൾക്ക് തോന്നി. അത്താഴം കഴിഞ്ഞ് കിടക്കാൻ നേരം മുടി കെട്ടിവെക്കുകയായിരുന്നു അമ്മു. രുതിൻ പുറത്തു പോയ നേരത്ത് റൂമെല്ലാം അടിച്ചു വൃത്തിയാക്കി. കല്യാണത്തോടനുബന്ധിച്ച് വാങ്ങിയ ഒരു മെറൂൺ സാരി ചുറ്റി ദേഹം മുഴുവൻ ബോഡി ലോഷൻ പുരട്ടി മുടി അഴിച്ചു വയറു നന്നേ കാണുന്ന രീതിയിൽ കണ്ണാടിക്ക് മുമ്പിൽ നിന്നു. പൊടുന്നനെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് പെട്ടെന്ന് പരിഭ്രമവും അതിലേറെ നാണവും അവളെ മൂടി. വാതിൽ തുറന്നു വന്ന രുതിൻ ഇങ്ങനെ ഒരാൾ ഈ മുറിയിൽ ഉണ്ടെന്നു കൂടി ശ്രദ്ധിക്കാതെ നേരെ കട്ടിലിൻ്റെ ഓരം കയറിക്കിടന്നു. എന്നാൽ രുതിൻ്റെ ആ പ്രവൃത്തി അവളെ വല്ലാതെ തളർത്തി. കണ്ണാടിയിലെ തൻ്റെ പ്രതിബിംബം തന്നെ നോക്കി കൊഞ്ഞനം കുത്തുന്നത് പോലെ തോന്നി. ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവളും ഒരറ്റത്ത് പോയി കിടന്നു.
ഒന്ന് കെട്ടിപ്പിടിച്ചു നോക്കിയാലോ? ഉറക്കത്തിലാണെന്ന് കരുതിക്കോളും. അല്ലെങ്കിൽ വേണ്ട, ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? എന്തൊക്കെയോ ആലോചിച്ച് രാത്രി ഒരു പോള കണ്ണടയ്ക്കാൻ പറ്റിയില്ല. എന്നും ഉണരുന്നതിന് ഒരുപാട് വൈകിയാണ് അന്ന് ഉണർന്നത്. തിരിഞ്ഞു നോക്കിയപ്പോൾ അതേ കിടപ്പാണ് രുതിയേട്ടൻ. എന്തിനാ രുതിയേട്ടാ എന്നിൽ നിന്ന് ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നേ? രുതിയേട്ടൻ ആഗ്രഹിച്ച പോലെ ആകാൻ എന്താ ഞാൻ ചെയ്യണ്ടേ? അമ്മു സ്വയം പറഞ്ഞു. അല്പനേരം ആ മുഖത്തേക്ക് നോക്കി കിടന്നിട്ട് ബാത്റൂമിൽ കയറി കുളിച്ച് വൃത്തിയായി കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് ഒരു പൊട്ട് കുത്തി നെറ്റിയിൽ സിന്ദൂരമണിഞ്ഞ് കണ്ണാടിയിലൂടെ നോക്കിയപ്പോൾ കണ്ടു കട്ടിലിൽ കിടന്ന് ഒന്ന് ഞെളിപിരി കൊണ്ടിട്ട് പുതപ്പും തലവായും മൂടി വീണ്ടും കിടന്നുറങ്ങുന്ന രുതിനെ. അടുക്കളയിലേക്ക് ചെന്നപ്പോൾ എന്തൊക്കെയോ ധൃതിയിൽ ചെയ്യുന്നുണ്ടായിരുന്നു അമ്മ. അടുക്കളയുടെ സ്ലാബിലിരിക്കുന്ന ചായപാത്രം തുറന്നു നോക്കിയപ്പോൾ മട്ട് മാത്രം അവശേഷിച്ച് വെറും കാലിയായിരുന്നു. ആ ചായ നേരത്തെ തീർന്നു. ഇനി വേണമെങ്കിൽ ഇട്ട് കുടിക്കണം. എല്ലാം കൂടി ഒറ്റയ്ക്ക് എന്നെക്കൊണ്ട് പറ്റത്തില്ല. അവളെ നോക്കി ഒന്ന് തലയാട്ടിയിട്ട് ചായപാത്രം കഴുകി അടുപ്പിൽ വെച്ചു. മധുരമിട്ട് ചായയുമായി നടുമുറിയിലേക്ക് ചെന്നപ്പോഴേക്കും രുതിയേട്ടൻ കുളിച്ചൊരുങ്ങി ഉമ്മറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടു. രുതിയേട്ടാ ചായ. പിന്നാലെ ധൃതിയിൽ നടന്ന് ചെന്ന് പറഞ്ഞെങ്കിലും ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോയി. മോളതിങ്ങ് തന്നേക്ക്, അവനതൊന്നും പതിവില്ല. ഞാൻ വിഷമിച്ചു നിൽക്കുന്നത് കണ്ടിട്ടാവണം അച്ഛൻ ആ ചായ വാങ്ങിക്കുടിച്ചു. പിന്നെ ഇങ്ങനെയൊക്കെ നിന്നാൽ പോരാ, അവനെ ഒന്ന് നേരെയാക്കിയെടുക്കണം. കുറച്ച് വാശിയും മുൻകോപവും ഉണ്ടെന്നേ ഉള്ളൂ, ആളൊരു പാവമാ. അച്ഛൻ പറഞ്ഞതൊക്കെ വെറുതെ മൂളിക്കേട്ടു. വീണ്ടും ദിവസങ്ങൾ ഓരോന്നും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി. ഇതിനിടയിൽ അയൽ വീട്ടിലെ സുറുമിയുമായി കൂട്ടായി. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് കിട്ടിയ ആകെ ഒരു ആശ്വാസം സുറുമിയായിരുന്നു. എടി, അതൊക്കെ എൻ്റെ തോന്നലാ. ചില ആണുങ്ങൾക്ക് ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിലും പുറത്ത് പ്രകടിപ്പിക്കാൻ അറിഞ്ഞൂടാ. എൻ്റെ ഇക്ക തന്നെ എന്തൊരു മസിൽ പിടുത്തമായിരുന്നു. ഇപ്പോൾ ദേ ഞാൻ പറയാതെ ഒരടി അനങ്ങൂല. സുറുമിയുടെ വാക്കുകൾ ചെറിയ രീതിയിൽ ആശ്വാസം തന്നെങ്കിലും ഉള്ളിൽ എവിടെയോ ഒരു ഭാരം തോന്നി. പിറ്റേന്ന് ഊണൊരുക്കിയും അത്താഴമൊരുക്കിയും ഏട്ടനെയും കാത്തിരുന്നു. എന്നാൽ എന്നെ ഞെട്ടിച്ചുകൊണ്ട് അന്ന് രാത്രി നാല് കാലിലാണ് കയറി വന്നത്. പോകെ പോകെ ഞാൻ ആ വീട്ടിലെ വെറും അടുക്കളക്കാരി മാത്രമായി മാറി. ഞങ്ങൾക്കിടയിലെ ദൂരം ദിനം പ്രതി കൂടി വരികയായിരുന്നു. ഞാനെന്നൊരാൾ ആ വീട്ടിലുണ്ടെന്ന യാതൊരു ഭാവവും രുതിയേട്ടനില്ലായിരുന്നു. രണ്ടും കൽപ്പിച്ചാണ് ഒരു ദിവസം അവൾ ചായയുമായി മുറിയിലേക്ക് ചെന്നത്. കുളി കഴിഞ്ഞ് അൽമാരിയിൽ നിന്ന് ഷർട്ട് എടുത്ത് ഇട്ടതിന് ശേഷം രുതിൻ എന്തെന്നർത്ഥത്തിൽ അവളെ തുറിച്ചു നോക്കി. രുതിയേട്ടാ, ഇന്നു മുതൽ കൂട്ടുകാരുമൊത്ത് കുടിച്ചിട്ട് വരരുത്. ഓ, ഭാര്യയുടെ അധികാരം കാണിച്ചു തരികയാണോ? ഒരു കളിയാക്കിയ ചിരിയോടെ അവൻ ചോദിച്ചു. ആ, അല്ല, ഭാര്യയായി കണക്കാക്കാൻ ഇഷ്ടമല്ലേൽ ഒരു മനുഷ്യജീവിയായെങ്കിലും പരിഗണിച്ചൂടെ? എല്ലാവരും കുറ്റപ്പെടുത്തുവാ എന്നെ. എൻ്റെ കഴിവുകേട് കൊണ്ടാ രുതിയേട്ടൻ ഇങ്ങനെ കുടിച്ചിട്ട് വീട്ടിൽ കയറാതെ നടക്കുന്നതെന്ന്. ഇഷ്ടമില്ലായിരുന്നേൽ എന്തിനാ ഈ താലി എൻ്റെ കഴുത്തിൽ കെട്ടി തന്നേ? ഇങ്ങനെ നരകിച്ച് ജീവിക്കാൻ മാത്രം ഞാൻ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തേ? എന്ത് കുറവാ രുതിയേട്ടന് എന്നിൽ കാണുന്നതെന്ന് പറ, ഞാനത് തിരുത്താം. ശരിയാ, നിങ്ങളുടെ അത്ര പഠിപ്പോ പണമോ ഒന്നും എനിക്കില്ല. അതിന് ഇത്ര വലിയ ശിക്ഷ എനിക്ക് അനുഭവിക്കണോ? ഒന്ന് സ്നേഹത്തോടെ എന്നെ നോക്കുക എങ്കിലും ചെയ്തൂടെ? ഒന്നിനും പറ്റില്ലെങ്കിൽ എന്നെ ഒന്ന് കൊന്നുതാ.
ദേഷ്യത്തോടെയാണ് പറഞ്ഞു തുടങ്ങിയതെങ്കിലും ഒരു പൊട്ടിക്കരച്ചിലൂടെ അവൾ കട്ടിലിലേക്കിരുന്നു. വട്ടാണോ നിനക്ക്? വിങ്ങിപ്പൊട്ടി അത്രയും പറഞ്ഞവളെ തീർത്തും നിസ്സാരവൽക്കരിച്ചു കൊണ്ട് അവൻ മുറി വിട്ടിറങ്ങി. അവൻ്റെ ബൈക്ക് ശബ്ദമുണ്ടാക്കി മുറ്റത്തു കൂടി പോകുന്നതവൾ കേട്ടു. ഇത്രയെങ്കിലും പറയണം. പോത്തിനോട് വേദമോതുന്നതിന് തുല്യമാണെന്നറിയാം. എങ്കിലും നല്ലൊരു നാളേക്ക് വേണ്ടി പ്രതീക്ഷിച്ചു പോവുകയാണ്. അടുക്കളയിൽ കുറച്ച് ജോലിയുണ്ടായതിനാൽ തീർത്ത് കൊണ്ടിരിക്കുകയാണ് ബെൽ മുഴങ്ങിയത്. ഓടിച്ചെന്ന് തുറന്നപ്പോൾ അത്ഭുതം തോന്നി. രുതിയേട്ടനായിരുന്നു. പോയിട്ട് 2 മണിക്കൂർ തികച്ചായില്ല. വാതിലിൽ തന്നെ കൈയും ഊന്നി എന്നെ തന്നെ തുറിച്ചു നോക്കുന്നു. കുടിച്ചിട്ടുണ്ടെന്ന് വ്യക്തം. പക്ഷേ ബോധമുണ്ട്. ഉള്ളിലേക്ക് കയറി വന്നവൻ പുറംകാലുകൊണ്ട് വാതിൽ തട്ടിയടച്ചു. ഇരു കൈയും തോളിൽ പിടിച്ച് അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ട് ഇറുകെ കെട്ടിപ്പിടിച്ചു. മദ്യത്തിന്റെ മടുപ്പിക്കുന്ന ഗന്ധം മൂലം അവൾക്ക് മനം പുരട്ടാൻ തുടങ്ങി. വിട്ടേ രുതിയേട്ടാ. അവൾ അവന്റെ കയ്യിൽ കിടന്ന് കുതറി. വിടാനോ? ഞാൻ നിന്നെ ഒന്ന് സ്നേഹിക്കാൻ വന്നതല്ലേ? നിനക്ക് വലിയ പരാതിയല്ലേ? രുതിയേട്ടാ, വിടാനാ പറഞ്ഞേ. എനിക്ക് സ്മെൽ ഇഷ്ടമല്ല. അവൾ അസ്വസ്ഥതയോടെ പറഞ്ഞുകൊണ്ട് അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. എന്നാലേ എനിക്ക് നിന്റെ ഈ സ്മെല്ല് അങ്ങ് പിടിച്ചു. അവൻ അവളുടെ കഴുത്തിൽ മൂക്ക് കൊണ്ടുരസി അവളിലെ ഗന്ധം ആഞ്ഞു വലിച്ചു. വിട് രുതിയേട്ടാ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഏ, ദേഷ്യമോ? എന്തിന്? ഞാൻ നിന്നെ സ്നേഹിക്കാൻ വന്നതല്ലേ? ഇങ്ങനെ പിടിച്ചു കെട്ടി വാങ്ങുന്നതല്ല സ്നേഹം. അവൾ അവൻ്റെ കൈക്കുള്ളിൽ കിടന്ന് കുതറിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ നിനക്കറിയാം. പിന്നെ എന്തിനാടി എൻ്റെ സമാധാനം നശിപ്പിക്കാൻ എൻ്റെ ജീവിതത്തിലേക്ക് കെട്ടിയെടുത്തേ? എന്തിനാടി എൻ്റെ പെണ്ണിനെ എന്നിൽ നിന്ന് അകറ്റിയത്? രുതിൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നതിന് മുൻപേ അവൻ അവളുടെ മുടിക്കുത്തിന് പിടിച്ച് മുഖം പിടിച്ചുയർത്തി. അവളുടെ ചുവന്ന ചുണ്ടുകളെ അവൻ ആർത്തിയോടെ കവർന്നു. മദ്യത്തിന്റെ കയ്പ് രുചി ഉമിനീരിൽ അലിഞ്ഞപ്പോൾ അവൾക്ക് വീണ്ടും മനം പുരട്ടാൻ തുടങ്ങി. അവനിൽ നിന്ന് കുതറി മാറാൻ ഒരു ശ്രമം നടത്തിയപ്പോൾ അവൻ വീണ്ടും പിടിമുറുക്കി. താൻ സ്വപ്നം കണ്ട പ്രണയസംഗമത്തിന് നേരെ വിപരീതമാണ് തൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതെന്ന് അവൾ ഓർത്തു. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ രുതിൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. ശരീരം കുത്തിക്കീറുന്ന വേദനയിൽ അവൾ ഞെളിപിരി കൊണ്ടു. ആരോടോ ഉള്ള ദേഷ്യം തീർക്കുന്നത് പോലെ അവൻ ശക്തിയിൽ അവളുടെ എല്ലാം കവർന്നെടുത്തു. അവൻ്റെ കരുത്താർന്ന പ്രഹരങ്ങൾക്കൊടുവിൽ അവളുടെ ശരീരം ചുവന്നു തുടുത്തു. നീണ്ട നേരത്തെ പരാക്രമത്തിനു ശേഷം അവൻ അവളിൽ നിന്ന് വലിച്ചൂരി. എന്നാൽ ഇതിനോടകം അവളിലെ പ്രതികരണം നിലച്ചിരുന്നു. ഇരു ചെന്നിയിലൂടെയും ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ തുള്ളികൾ അവനോട് പ്രതിഷേധിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണാം. Okay, bye.